മച്ചവരെ, വീട്ടിലെ പല്ലി ശല്യം ഇല്ലാതാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെന്ന് എൻ്റെ അടുത്ത് ഒരുപാട് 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 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഓർഗാനിക് ലൈഫിൻ്റെ lizard repellent. ഇത് ഉപയോഗിക്കുന്ന രീതി വളരെ വളരെ സിമ്പിളാണ്. ആദ്യം ബോട്ടിൽ നന്നായി കുലുക്കിയതിനു ശേഷം വീട്ടിനുള്ളിലെ എയർ ഹോൾ ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം കഴിഞ്ഞ് എയർ ഹോളിൽ കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി ആവർത്തിക്കുക. അപ്പോൾ വീട്ടിലെ പല്ലി ശല്യം പൂർണ്ണമായി മാറിക്കിട്ടും. ഇതിനു മുൻപ് ഓർഗാനിക് ലൈഫിൻ്റെ പാറ്റ, ഉറുമ്പ്, ഈച്ച, മുഞ്ഞ എന്നിവയെ നശിപ്പിക്കുന്ന പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ആൾക്കാർ വാങ്ങി യൂസ് ചെയ്ത് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങുന്നതിനുള്ള നമ്പറും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. വാട്സപ്പ് വഴിയും വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാങ്ങി ഉപയോഗിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.